D Babu Paul IAS അവർകൾ ഉമ്മൻചാണ്ടി സാറിനെ പറ്റി പറയുന്ന അതിമനോഹരമായ ഒരു സന്ദേശമുണ്ട്. അതിലദ്ദേഹം പറയുകയാണ്, സോളാർ വിഷയം കത്തിക്കയറുന്ന ഒരു കാലഘട്ട പശ്ചാത്തലവും കൂടെ ഇതിന് പിന്നിലുണ്ട് എന്ന് നമുക്കോർക്കാം. 25 വർഷം കഴിയുമ്പോൾ ബാബു പോൾ സാറ് ഉണ്ടായിരിക്കുകയില്ല. അന്ന് സദസ്സിലിരിക്കുന്ന പലരും ജീവിച്ചിരിപ്പുണ്ടാവും, ഈ വേദിയിലിരിക്കുന്നവർ പലരും ജീവിച്ചിരിപ്പുണ്ടായിരിക്കും. ആ 25 വർഷങ്ങൾക്ക് ശേഷം സംഭവിക്കാൻ പോകുന്നൊരു കാര്യം അദ്ദേഹം പറഞ്ഞു. കേരള ചരിത്രം വായിച്ചെടുക്കുന്നത് രണ്ട് മുഖ്യമന്ത്രിമാരുടെ ചരിത്രം കൂടെ ചേർത്ത് വെച്ചായിരിക്കും. ഏറ്റവും പ്രഗത്ഭരായ കേരളത്തിൻ്റെ രണ്ട് മുഖ്യമന്ത്രിമാർ, ഒന്ന് അച്യുതമേനോനും മറ്റൊന്ന് ഉമ്മൻചാണ്ടിയുമായിരുന്നെന്ന് കേരള ജനത അന്ന് കേരള ചരിത്രത്തിൽ നിന്നും വായിച്ചറിയും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്ന ഒരു കാര്യമുണ്ട്. ഭാവിയിലേക്ക് നോക്കാനുള്ള ദീർഘവീക്ഷണമായിരുന്നു ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന നേതാവിനെ നയിച്ചിരുന്നത് എന്ന് പറയുന്നുണ്ട്. വിഴിഞ്ഞം പദ്ധതികൾ വരുമ്പോഴും മറ്റ് അനേകമനേകം പദ്ധതികൾ നമ്മുടെ മുമ്പിൽ വരുമ്പോഴും അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണമാണ് ഇന്ന് ഈ നാടിന് എന്തെങ്കിലും നന്മയുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച രാസത്വരകം എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. മാനുഷിക പരിഗണന അദ്ദേഹത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യമായിരുന്നു. ഒരു ജീവിതാനുഭവം തന്നെ പറയാം. ഞാനൊരു ദേശത്ത് വൈദികനായിട്ട് കഴിഞ്ഞുകൂടവേ അതിനരികിലായിട്ടുള്ള ഒരു ദേവാലയം സീറോ മലബാർ ദേവാലയമാണ്. ആ ദേവാലയത്തിലെ ഒരു കുട്ടി, ആ കുട്ടിക്ക് ലക്ഷക്കണക്കിന് ആളുകൾക്കിടയിൽ വരുന്ന ഒരു അസുഖത്താൽ അത് ഭാരപ്പെടുകയായിരുന്നു. തൻ്റെ ശരീരം ചലിപ്പിക്കാനായിട്ടോ ഒന്നും ഉള്ള ഒരു കഴിവ് ഉണ്ടായിരുന്നില്ല. അത് 3-4 വയസ്സൊക്കെ കഴിഞ്ഞപ്പോൾ മുതൽ ഈ കുഞ്ഞിന് ഈ അസുഖം ചെറിയ തോതിൽ ആരംഭിച്ചു. ഏറ്റവും അവസാനം ശരീരം മുഴുവനായിട്ട് തളർന്നു പോകുന്ന ഒരവസ്ഥയിലായി. ഈ സമയത്ത് വീടിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർധനമായ ഒരു കുടുംബമാണ്. ആ കുടുംബത്തിൻ്റെ മാതാപിതാക്കന്മാർ ചെയ്ത ഒരു കാര്യമുണ്ട്. പുൽപ്പള്ളി പള്ളിയിൽ, പുതുപ്പള്ളി പള്ളിയിൽ വിശുദ്ധ കുർബാന കഴിഞ്ഞിട്ട് ഉമ്മൻചാണ്ടി സാറ് ഇറങ്ങുമ്പോൾ ഉടൻ തന്നെ അവിടെ ചെന്ന് അദ്ദേഹത്തോട് ഈ പ്രയാസങ്ങൾ പറഞ്ഞാൽ അതിന് പരിഹാരമുണ്ട് എന്നുള്ള ഒരു ചിന്ത ആരൊക്കെയോ കൊടുത്തതനുസരിച്ച് അവർ അവിടെ നിന്ന് വണ്ടിയും പിടിച്ച് അവിടെ പോയി സാറിനെ കണ്ടു. സാറ് പെട്ടെന്നാണ് അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യുവാനായിട്ട് ഉടൻ തന്നെ അത് എഴുതി കൊടുത്ത് കാര്യങ്ങൾ ശരിയാക്കി കൊടുത്തത്. അതായത് ഒരു റിഫ്ലക്സ് ആക്ഷൻ പോലെ മനുഷ്യൻ്റെ വേദന കണ്ടാൽ ഉടൻ തന്നെ പ്രതികരിക്കാനുള്ള കഴിവ് പ്രിയപ്പെട്ട സാറിന് ഉണ്ടായിരുന്നു. നമുക്കറിയാം, തീ തൊട്ട ഉടനെ പൊള്ളുമെന്ന് പറഞ്ഞ പോലെ മനുഷ്യൻ്റെ വേദനയും കണ്ണുനീരും വീഴുമ്പോഴുടൻ തന്നെ പൊള്ളുന്ന ഒരു മനസ്സ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. മനുഷ്യത്വത്തിൻ്റെയും മനുഷ്യസ്നേഹത്തിൻ്റെയും ഒരു പര്യായമായിരുന്നു അദ്ദേഹം. അതിന് പിന്നിൽ അദ്ദേഹത്തെ പ്രേരിപ്പിച്ച ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതുപ്പള്ളിയുടെ പശ്ചാത്തലവുമായിട്ട് ചേർന്ന പള്ളി സംസ്കാരവുമായിട്ട് ചേർന്ന് നിന്ന നന്മയാണ് എന്നുറപ്പായിട്ട് വിശ്വസിക്കുന്നു.
അദ്ദേഹം ഒരു മതേതരവാദിയായിരുന്നു. ജാതി, മത, വർഗ, വർണ്ണ വിവേചനം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലില്ലായിരുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിനെ പിഞ്ചെല്ലുന്ന ഏതൊരാളിൻ്റെയും ജീവിതത്തിൽ ശരിയായ ഒരു ക്രിസ്ത്യാനിക്ക് ഒറ്റൊരാളിനെ ജാതിയുടെ തലത്തിലോ മതത്തിൻ്റെ തലത്തിലോ ഒന്നും വിശകലനം ചെയ്യാനായിട്ട് കഴിയുകയില്ല. കാരണം യേശുക്രിസ്തു ജാതി നോക്കാതെ മതം നോക്കാതെ നന്മ ചെയ്തുകൊണ്ട് ചുറ്റി സഞ്ചരിച്ച മനുഷ്യനാണ്, ദൈവമാണ്. അപ്പോൾ ആ ഒരു വഴിത്താര പിഞ്ചൊല്ലുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും നന്മകൾ ചെയ്ത് ചുറ്റി സഞ്ചരിക്കാനേ കഴിയത്തുള്ളൂ. അവിടെ ജാതിയുടെയോ മതത്തിൻ്റെയോ വർഗത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ ഒന്നും വിവേചനം ഉണ്ടാകുകയില്ല. യേശുക്രിസ്തുവിലായിരുന്നു കഴിഞ്ഞാൽ നാടിന് ലോകത്തിന് സമാധാനം കിട്ടും. നമ്മൾ ആലോചിക്കേണ്ടതാണ്, യേശുക്രിസ്തുവിൻ്റെ ആശയധാരകളെ തമസ്കരിക്കാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ് ലോകത്ത് ഇത്രയും തിന്മകൾ ഉണ്ടാകുന്നത്. മറ്റ് നമ്മുടെ മുൻപുള്ള കാലഘട്ടങ്ങളിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ സ്നേഹം, യേശുക്രിസ്തുവിൻ്റെ സത്യം, യേശുക്രിസ്തുവിൻ്റെ മനുഷ്യനോടുള്ള പരിഗണന, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളൊക്കെ എല്ലാവരും ആദരിച്ചിരുന്നു. ഇന്ന് ഇതൊന്നും പുറത്തു പറയാനുള്ള അവസരം പോലും ലഭിക്കാത്തൊരു കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന നേതാവ് യേശുക്രിസ്തുവിൻ്റെ സ്വരമായും യേശുക്രിസ്തുവിൻ്റെ ശാരീരിക ഭാവമായും യേശുക്രിസ്തുവിൻ്റെ സ്നേഹവുമായിട്ടും ഒക്കെയും ഈ കേരള ജനതയുടെ ഇടയിൽ ദൈവത്തെ വിളംബരം ചെയ്ത ഒരു നേതാവാണ്. 1 പത്രോസ് 3:13 പറയുന്നുണ്ട്, നന്മ ചെയ്യുന്നതിൽ നിങ്ങൾ തീക്ഷ്ണതയുള്ളവരാണെങ്കിൽ നിങ്ങളെ ഉപദ്രവിക്കുവാൻ ആർക്ക് കഴിയും എന്ന് ചോദിക്കുന്നുണ്ട്. ആ നന്മ ചെയ്യുന്നവരെ ഉപദ്രവിക്കുവാൻ ആർക്കും കഴിയുകയില്ല എന്നുള്ളത് നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾ കണ്ടതാണ്. നമുക്കറിയാം, പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിനെ ജനം ഏറ്റവും അധികം ഓർക്കുന്നത് ജനസമ്പർക്ക പരിപാടികളിലുള്ള അദ്ദേഹത്തിൻ്റെ തീക്ഷ്ണതയായിരുന്നു. പ്രിയപ്പെട്ട കേരളത്തിൻ്റെ സമാദരണീയനായ മുഖ്യമന്ത്രി പിണറായി സാർ പറഞ്ഞിട്ടുള്ള ഒരു വചനമുണ്ട്, ഓരോ ഫയലിലും ഓരോ ജീവിതങ്ങളാണ് എന്നുള്ളത്. ഇത് ശരിക്കും മനസ്സിലാക്കിയ ഒരു നേതാവായിരുന്നു പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറ്. ഊണും ഉറക്കവും മറന്ന് രാവിലെ മുതൽ രാത്രി ഏറെ നീളുവോളം ജനങ്ങളുടെ പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഉത്തരം കണ്ട് കണ്ട് നീങ്ങുന്ന ഒരു മുഖ്യമന്ത്രിയെ അന്ന് കേരള ജനത കണ്ടു. അവർ അവരുടെ സ്വന്തം ഉമ്മൻചാണ്ടി എന്ന് അദ്ദേഹത്തെപ്പറ്റി പറയാൻ തുടങ്ങി. ഓരോ ഫയലും തുറക്കപ്പെടാത്ത ഓരോ ഫയലും തുറക്കുവാനും അതിലുള്ള ജീവിതങ്ങൾക്ക് ഏതെല്ലാം സങ്കടങ്ങളാണുണ്ടെന്ന് തിരിച്ചറിഞ്ഞിട്ട് ആ സങ്കടങ്ങൾക്ക് പരിഹാരം കാണുവാനും അദ്ദേഹം ശ്രമിച്ചു എന്നുള്ളതാണ്. കുരിശുമരണങ്ങൾക്ക് മുമ്പിൽ കൊലയ്ക്ക് കൊണ്ടുപോകുന്ന ആടിനെ പോലെ അദ്ദേഹം മൗനിയായി നിലകൊണ്ടു. പലരും പല കാര്യങ്ങളും പറയുമ്പോഴും പല കാര്യങ്ങൾക്കും പ്രതികരണം ആരായുമ്പോഴും അദ്ദേഹം മൗനിയാകേണ്ടടുത്ത് മൗനിയായി പറയേണ്ടത് മാത്രം പറഞ്ഞു. ആരോപണങ്ങളുടെ അശനിപാതങ്ങൾക്ക് മുമ്പിൽ അദ്ദേഹത്തിൻ്റെ സാന്ത്വനം പാമ്പാടി ദെറായിലെ പ്രാർത്ഥനയായിരുന്നു. പാമ്പാടി ദെറായിൽ നിന്ന് ഉൾക്കൊള്ളുന്ന ഒരു ഊർജം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ആ ഊർജത്തിൻ്റെ സരണിയിൽ നിന്നുകൊണ്ട്, ദൈവവചനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് തൻ്റെ മനനത്തെ ബലപ്പെടുത്തിയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നും അന്തസ്സ് ചേരാത്ത ഒരു വചനം പോലും പറയാതിരിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് ശ്രദ്ധേയമാണ്. 1 പത്രോസ് 4:12 പറയുന്നുണ്ട്, പ്രിയപ്പെട്ടവരെ, നിങ്ങളെ പരിശോധിക്കാനായി അഗ്നിപരീക്ഷകൾ ഉണ്ടാകുമ്പോൾ അപ്രതീക്ഷിതമായതെന്തോ സംഭവിച്ചാലെന്ന പോലെ പരിഭ്രമിക്കരുത്. നമ്മൾ പരിഭ്രമിക്കരുത് എന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം മനസ്സിൻ്റെ ഇരുത്തം എന്ന ഭാവം ഏതൊരു കാര്യത്തിൻ്റെ മുമ്പിലും അക്ഷോഭ്യമായിട്ട് നിൽക്കുവാൻ കഴിയുന്ന ആ ഒരു ഡെപ്ത് അദ്ദേഹത്തിനുണ്ടായിരുന്നു. നമുക്കറിയാം, ഏറ്റവും ശാന്തമായ സമുദ്രം എന്ന് പറയുന്നത് ശാന്തസമുദ്രമാണ്. ആ സമുദ്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിന് ഏറ്റവും ആഴമുള്ളത് കൊണ്ട് അതിൽ തിരകൾ വളരെ കുറവായിരുന്നു. അപ്പം നമ്മൾ ക്രിസ്തുവിൻ്റെ പീഡകളിൽ പങ്കുകൊള്ളുമ്പോൾ ആഹ്ലാദിക്കുകയും ആ പീഡകൾ ഏറ്റുവാങ്ങുമ്പോഴാണ് ശരിയായുള്ള ക്രിസ്ത്യാനിയാകുന്നത് എന്നുള്ള ബോധ്യവും പ്രിയപ്പെട്ട സാറിൽ ഉണ്ടായിരുന്നു. എതിരാളി എത്ര ഭത്സിച്ചാലും മാന്യതയില്ലാത്തൊരു വാക്ക് അദ്ദേഹത്തിനുണ്ടാകില്ലായിരുന്നു. തന്നെ കല്ലെറിഞ്ഞവരോട്, അക്ഷരാർത്ഥത്തിൽ തന്നെ അദ്ദേഹത്തെ കല്ലെറിഞ്ഞവരുണ്ട്, അവരോട് അവരുടെ നേരെ കേസെടുക്കരുതെന്നും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് അവരെ പെട്ടെന്ന് വിമോചിപ്പിക്കാനും ഒക്കെ സാറ് കാണിച്ച ഉത്സാഹം എന്ന് പറയുന്നത് ഇത് ക്രിസ്തുവിൻ്റെ മുഖം തന്നെയല്ലേ. കേരളത്തിൽ നന്മയാൻ പോകുന്ന അനേകം പദ്ധതികൾക്ക് മുമ്പിൽ അദ്ദേഹത്തെ അന്ന് ആ നന്മകളൊക്കെയും കേരളത്തിന് നന്മയായിട്ട് ഭവിക്കണം എന്നുള്ള ചിന്തയോടുകൂടി കഠിനമായിട്ട് അധ്വാനിച്ചിരുന്ന ശ്രദ്ധേയനായ അദ്ദേഹത്തെ കുരിശ് ചുമപ്പിക്കാനായിട്ട് പാടുപെട്ട ജനങ്ങളൊക്കെ പിന്നീട് ആ പരിപാടികളൊക്കെ ഏറ്റെടുത്തിട്ട് കയ്യടി വാങ്ങിക്കുവാനായിട്ടുള്ള ആ ഒരു വലിയ കുത്സിതമായിട്ടുള്ള മാർഗങ്ങളെ അവലംബിക്കുന്നത് കണ്ടപ്പോൾ വലിയ വേദനയാണ് തോന്നിയിട്ടുള്ളത്. പാതയോരങ്ങളിൽ അദ്ദേഹം മരിച്ച വിനാഴിക മുതൽ കണ്ണുനീരോടെ ഒരു നോക്ക് കാണാനായിട്ട് കൂടിയ ജനം ഈ കാലം സാക്ഷി, ചരിത്രം സാക്ഷി, ഈ ഒരു മനുഷ്യൻ്റെ ജീവിതം സാക്ഷി എന്ന് നാവുകൊണ്ടും സാന്നിധ്യം കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും തങ്ങളുടെ ഹൃദയവികാരങ്ങളെ വെളിപ്പെടുത്തുന്ന ഒന്നായിരുന്നു. കാമരാജ് എന്ന് പറയുന്ന അതുല്യമായ മധുരയുടെ ഏറ്റവും ശ്രദ്ധേയനായ മന്ത്രിമാരിലൊരാളായിരുന്ന അദ്ദേഹം വളരെ നിസ്വനായി ജീവിച്ച അദ്ദേഹത്തിൻ്റെ മരണത്തിലായിരുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്തതായിട്ട് ചരിത്രം പറയുന്നത്. അതുപോലെ തന്നെ കേരള ജനം മുഴുവൻ കാത്തുനിന്ന ഒന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യയാത്ര. സാധാരണയായിട്ട് ക്രിസ്ത്യാനികളുടെ ചടങ്ങുകൾ ഒന്നും അതിന് പ്രാമുഖ്യം കിട്ടാതിരിക്കാൻ വളരെ വളരെ കഠിനമായിട്ട് ശ്രമിക്കുന്നതാണ് മാധ്യമങ്ങൾ. ക്രിസ്ത്യാനികൾക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് ഏറ്റവും ശ്രദ്ധേയ കിട്ടണം എന്നുള്ള രീതിയിൽ അത് പ്രചരിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ക്രിസ്ത്യാനികൾക്ക് എന്തെങ്കിലും നന്മകളുണ്ടെങ്കിൽ അതൊരിക്കലും പുറത്ത് അറിയിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു കുത്സിതമായ തന്ത്രം പലപ്പോഴും മാധ്യമങ്ങൾ അവലംബിക്കാറുണ്ട്.
കാരണം വോട്ട് ബാങ്കുകളെ പലപ്പോഴും ലക്ഷ്യം വെക്കുമ്പോൾ പലപ്പോഴും ചിലരെ അടിക്കുന്നത് ചിലർക്ക് കണ്ട് ചിരിക്കുവാനായിട്ടുള്ള വകുപ്പുകൾ ഉണ്ടാക്കി കൊടുക്കുവാൻ മാധ്യമങ്ങളുടെ ഭാഗത്ത് ശ്രദ്ധയുണ്ടാകാറുണ്ട്. പക്ഷേ മാധ്യമങ്ങൾക്ക് ഈ പ്രിയപ്പെട്ട നേതാവിൻ്റെ അന്തിമ ചടങ്ങുകൾ മുഴുവൻ ടെലികാസ്റ്റ് ചെയ്യേണ്ടി വന്നു. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? ജാതിമത ഭേദമന്യേ എല്ലാ ജനങ്ങളും ആഗ്രഹിച്ചു ഉമ്മൻചാണ്ടിയുടെ അവസാനത്തെ ഒരു നിമിഷം പോലും ഞങ്ങളുടെ ജീവിതയാത്രയിൽ നിന്നും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകരുത് എന്ന് ജനം ആഗ്രഹിച്ചു. അതായത് ജാതിമത ഭേദമന്യേ ക്രിസ്തു സ്നേഹം എന്തെന്ന് വെളിപ്പെട്ട് കിട്ടിയപ്പോൾ അജ്ഞത മാറുന്ന ജനം യേശുക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞതായിരുന്നു ഉമ്മൻചാണ്ടിയുടെ സാന്നിധ്യം. ഒരു കരണത്തടിക്കുന്നവർക്ക്, കല്ലെറിയുന്നവർക്ക്, ആക്ഷേപിക്കുന്നവർക്ക് അവിടെയെല്ലാം ദൈവസ്നേഹം വിളമ്പിയ മനുഷ്യസ്നേഹിയായിരുന്നു അദ്ദേഹം. കാലം കവിളിത്തലോടി ഉറക്കുന്ന ഓർമ്മകളോടെ അദ്ദേഹം നിത്യസമ്മാനത്തിനായി യാത്രയായിരുന്നു. ആ കബറിടത്തിന് മുമ്പിൽ പ്രിയപ്പെട്ട വർഗീസ് ചായൻ പുഷ്പചക്രവുമായിട്ട് ഇന്നെത്തി. എൻ്റെ നാമത്തെ ഏറ്റുപറയുന്നവനെ ഞാനും ഏറ്റുപറയും എന്ന യേശുക്രിസ്തുവിൻ്റെ തിരുമൊഴികൾക്ക് ആമേൻ പറഞ്ഞ നേതാവിൻ്റെ ശവകുടീരത്തിൽ പൂക്കൾ അർപ്പിക്കുമ്പോൾ ഓർക്കുകയായിരുന്നു, ഹൃദയം ഹൃദയത്തോട് മന്ത്രിക്കുകയായിരുന്നു സങ്കീർത്തനത്തിലെ അതിമനോഹരമായ ആ വചനം. തൻ്റെ വിശുദ്ധരുടെ മരണം കർത്താവിന് അമൂല്യമാണ്. തൻ്റെ വിശുദ്ധരുടെ മരണം കർത്താവിന് അമൂല്യമായിരുന്നു. കാരണം കുരിശിൽ മരിക്കുന്ന കർത്താവിൻ്റെ ആ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചൊല്ലുന്ന ഒരു പദമുണ്ട്, റോമൻ പടയാളി ഏറ്റുപറയുന്ന ഒരു വചനമുണ്ട്, ഈ മനുഷ്യൻ നീതിമാനായിരുന്നു, ഈ മനുഷ്യൻ നീതിമാനായിരുന്നു. പുതുപ്പള്ളിയിലെ കല്ലറ ഇന്ന് 100 നാവുകൾ കൊണ്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, ഈ മനുഷ്യൻ നീതിമാനായിരുന്നു.